മലബാർ കലാപം എന്ന കൃതി രചിച്ചതാര്? കെ. മാധവൻ നായർ. ഭാരതരത്നം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഇന്ദിരാഗാന്ധി. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? ടാഗോർ. ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം? 1928. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഭഗത് സിംഗ്. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയതാര്? സുഭാഷ് ചന്ദ്രബോസ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചതാര്? ഗാന്ധിജി. വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷം? 1924. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച മഹാകാവ്യം ഏതാണ്? ധർമ്മസൂര്യൻ. രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം? 1931. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡി യാത്ര ആരംഭിച്ചത് എന്നായിരുന്നു? 1930 മാർച്ച് 12. വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ്. റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷമിട്ട നടൻ ആരാണ്? ബെൻ കിങ്സ്ലി. അണക്കെട്ടുകളെ ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നെഹ്റു. ദേശബന്ധു എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? C R Das. സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത ആരാണ്? Annie Besant. Vande Mataram ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അരബിന്ദ ഘോഷ്. സ്വാതന്ത്ര്യ സമര സേനാനിയെ തിരിച്ചറിയുക. അരബിന്ദ ഘോഷ്. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അബ്ബാസ് തിയാബ്ജി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വർഷം? 1924 ബൽഗാം സമ്മേളനം.